നമസ്കാരം. ഏകാധിപതികൾ ഉണ്ടാകുന്നത് സ്വന്തമായി നിർമ്മിക്കുന്ന നായക പരിവേഷങ്ങളിലൂടെയാണ്. രക്ഷകന്റെ രൂപത്തിൽ അവതരിപ്പിക്കുന്ന ഈ ബിംബങ്ങൾ കാലക്രമേണ അവർ വ്യക്തിയിലും, അതായത് ഒരു വ്യക്തിയിലും സമൂഹത്തിലും ഇടപെടും. അധികാര രൂപങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. മാധ്യമങ്ങളുടെ നിലപാടുകളെ ശാസ്ത്രീയമായി അപഗ്രഥിച്ചുകൊണ്ട് അവയുടെ ഭരണകൂടത്തോടുള്ള ആശ്രിതത്വം തുറന്നു കാണിക്കും. പോസ്റ്റ് ട്രൂത്ത് മാധ്യമങ്ങളിൽ ഇടപെടുന്നത്, ഭരണകൂട പ്രീണനം നടത്തുന്നത് എന്നിങ്ങനെ പരസ്പരം ആശ്രിതത്വത്തിന്റെ ഒരു മാതൃക ഇവിടെ ഉണ്ടായി വരുന്നു. ലോക പ്രശസ്ത ഇടതുപക്ഷ ചിന്തകനായ നോം ചോംസ്കിയുടെ വാക്കുകളാണ് ഇത്. ഇത് ഓർക്കാൻ കാരണം, സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്ന പ്രഖ്യാപനം ഉണ്ടായ ശേഷമാണ് അതുവരെ നിശിതമായി വിമർശിച്ചിരുന്ന പല മാധ്യമങ്ങളുടെയും പ്രധാനികൾ പോലും മുഖ്യമന്ത്രി പിണറായി വിജയനെ നായകന്റെയും രക്ഷകന്റെയും രൂപത്തിൽ വാഴ്ത്തുന്നതും പിണറായി മഹത്വം വർണ്ണിക്കുന്നതുമായി ശ്രദ്ധയിൽപ്പെട്ടത്. എന്തുകൊണ്ടാണ് എതിർത്തിരുന്ന മാധ്യമങ്ങൾ പോലും മുഖ്യമന്ത്രിയോട് പെട്ടെന്ന് ഒരു മമത തോന്നാൻ കാരണമായത് എന്ന് അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത്, മുഖ്യമന്ത്രിയുടെ നായക പരിവേഷം വർദ്ധിപ്പിക്കും വിധം പ്രൊഫഷണലുകൾ ആസൂത്രണം ചെയ്തിട്ടുള്ള സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മാധ്യമങ്ങൾക്കെല്ലാം പരസ്യങ്ങൾ വാരിക്കോരി കൊടുക്കുന്നതിനെ കുറിച്ച് അറിഞ്ഞത്. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ആറിൽ സംഭവിച്ച പോലെ തന്നെ സി പി എം സംസ്ഥാന കമ്മിറ്റി വി എസ് അച്യുതാനന്ദന് ആദ്യം സീറ്റ് നിഷേധിക്കുകയും പിന്നീട് ജനകീയ സമ്മർദ്ദത്തെ തുടർന്ന് പോളിറ്റ് ബ്യൂറോ ഇടപെട്ട് സ്ഥാനാർത്ഥിത്വം നൽകുകയും ചെയ്തപ്പോൾ വി എസിന്റെ ജനപ്രീതി വാനോളം ഉയർന്നു. സർക്കാർ വിരുദ്ധ മനോഭാവത്തിൽ ഇടതുമുന്നണി വളരെ ക്ഷീണിച്ചിരിക്കുമ്പോഴായിരുന്നു ഈ ട്രെൻഡ് മാറ്റം. തരംഗ സമാനമായി വി എസിന്റെ പ്രചാരണ യോഗങ്ങളിൽ കണ്ണേ കരളേ വി എസ് എ എന്ന മുദ്രാവാക്യം പോലും മുഴക്കി ആൾക്കൂട്ടം ഒഴുകിയെത്തി. പാർട്ടി ഔദ്യോഗിക നേതൃത്വം എതിരായിരുന്നതിനാൽ ആൾക്കൂട്ടമുണ്ടായത് സംഘടനാ തലത്തിൽ സംഘാടനം നടത്തിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ നടക്കുന്നത് പോലെ മനഃപൂർവ്വവും കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ടതുമായിരുന്നില്ല, തികച്ചും സ്വാഭാവികമായിരുന്നു. ട്രെൻഡ് മനസ്സിലാക്കിയ ഇടത് സ്ഥാനാർത്ഥികൾ എല്ലാം പാർട്ടി വിഭാഗീയതയിൽ വി എസ് വിരുദ്ധ പക്ഷത്തായിരുന്നവർ ഉൾപ്പെടെ തങ്ങളുടെ ചിത്രങ്ങൾക്കൊപ്പം വി എസിന്റെ വലിയ ചിത്രവും ഉൾപ്പെടുത്തിയാണ് പ്രചാരണ ബോർഡുകൾ നാട് മുഴുവൻ വെച്ചത്. ഇതേക്കുറിച്ച് മാധ്യമങ്ങൾ അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ ക്ഷുഭിതനായി പ്രതികരിച്ചത് അതൊന്നും ശരിയല്ല, അത് കമ്മ്യൂണിസ്റ്റ് രീതിയല്ല എന്നായിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നടന്ന പിണറായിക്ക് ഭൂരിപക്ഷമുണ്ടായിരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം വി എസിനെ ഉയർത്തിക്കാട്ടിയുള്ള സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ തള്ളിപ്പറയുകയും ചെയ്തു. അതേസമയം പിണറായി സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും നയിച്ച സംസ്ഥാനതല രാഷ്ട്രീയ പ്രചാരണ ജാഥകളുമായി ബന്ധപ്പെട്ട ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും എത്ര വലിപ്പമുള്ള എത്ര ബോർഡുകൾ, അതിൽ പിണറായിയുടെ ചിത്രം എത്ര വലിപ്പത്തിൽ വേണം എന്നെല്ലാം പാർട്ടി സംസ്ഥാന നേതൃത്വം കാലേക്കൂട്ടി നിർദ്ദേശിച്ചിരുന്നത് മാധ്യമങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ M V Raghavan C P എമ്മിൽ നിന്നും പുറത്താക്കപ്പെടുന്നത് ബദൽ രേഖയെ തുടർന്നായിരുന്നെങ്കിലും പാർട്ടിക്കകത്ത് താഴെ തലത്തിൽ എം വി ആറിന്റെ സ്വീകാര്യത തർക്കമറ്റതായിരുന്നു. എന്നാൽ അത് രാഘവനെ താൻ പ്രമാണിത്വത്തിലേക്ക് നയിച്ചു എന്നായിരുന്നു രാഘവനെ പുറത്താക്കാൻ പാർട്ടിയുടെ മുന്നിൽ നിന്നവരുടെ വിലയിരുത്തൽ. പിന്നീട് കെ ആർ ഗൗരിയമ്മയുടെ കാര്യത്തിലും ഇതേ വിലയിരുത്തൽ ആണ് പാർട്ടി നടത്തിയത്. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിലുള്ള നേതാക്കളിൽ പലരും സംസ്ഥാന സമിതിയിൽ എത്തിയിട്ട് നാല് വർഷവും ഏഴു വർഷവും ഒക്കെ ആയിട്ടുള്ളൂ എങ്കിലും ഇരുപത്തിയേഴ് വർഷമായി പി ജയരാജൻ സെക്രട്ടേറിയറ്റിൽ എത്താതിരിക്കാൻ കാരണം പാർട്ടിക്കകത്ത് കണ്ണൂരിൽ താഴെ തലത്തിൽ പി ജയരാജന്റെ സ്വീകാര്യത വർദ്ധിച്ചുവെന്നും അനുയായികളുടെ വ്യക്തിപൂജയ്ക്ക് പി ജയരാജൻ നിന്നു കൊടുക്കുന്നുവെന്നും പിണറായി വിജയന് തോന്നിയത് കൊണ്ടാണ് പി ജയരാജൻ ഏഴെട്ട് വർഷമായി പാർട്ടിയിൽ അവഗണിക്കപ്പെടുകയായിരുന്നു. ഒന്നാം പിണറായി സർക്കാരിലെ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയുടെ വ്യക്തിപ്രഭാവവും പൊതുസമൂഹത്തിലുള്ള സ്വീകാര്യതയും അസാധാരണമാം വിധം വർദ്ധിച്ചു എന്ന് പിണറായി വിജയന് തോന്നിയത് കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കെ കെ ശൈലജയെ മന്ത്രിയാക്കാതിരുന്നതും ഏഷ്യയിലെ നൊബേൽ സമ്മാനം എന്നറിയപ്പെടുന്ന മാഗ്സസെ പുരസ്കാരം സ്വീകരിക്കുന്നതിൽ നിന്നും പാർട്ടി വിലക്കിയതും മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പാർട്ടി കോൺഗ്രസ് പോളിറ്റ് ബ്യൂറോയിൽ എത്താതിരുന്നതും നമുക്കെല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി പതിനാറ് മുതൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ദേശിക്കുന്നതും നിർദ്ദേശിക്കുന്നതും മാത്രമേ സി പി എം കേരള ഘടകത്തെ സംബന്ധിച്ച് ഉണ്ടായിട്ടുള്ളൂ. മുഖ്യമന്ത്രിയുടെ തീരുമാനങ്ങൾ തന്നെയാണ് പാർട്ടിയുടെ തീരുമാനവും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് ടൈം പിന്നിട്ടവർക്ക് സീറ്റ് നൽകേണ്ടെന്ന തീരുമാനവും താനൊഴിച്ച് മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നവർ ആരും തന്നെ മന്ത്രിയാകേണ്ടതില്ലെന്ന തീരുമാനവും ഉൾപ്പെടെ സർക്കാരിലാകട്ടെ പാർട്ടിയിലാകട്ടെ പിണറായി വിജയൻ ഇച്ഛിച്ചതും നിശ്ചയിച്ചതും അല്ലാതെ ഒന്നും നടക്കില്ലെന്ന സ്ഥിതിയാണ് ഇപ്പോൾ. പിണറായി വിജയൻ ഒഴിച്ച് ഒരാൾക്ക് വേണ്ടിയും സി പി എമ്മിൽ വ്യക്തിപൂജ അനുവദിക്കില്ല, ഒരാളുടെയും വ്യക്തിപ്രഭാവവും അംഗീകരിക്കില്ല. അതേസമയം പിണറായി വിജയന്റെ വ്യക്തി മാഹാത്മ്യം വാനോളം ഉയർത്താൻ സാധ്യമായതെല്ലാം ചെയ്യുക എന്നതായി പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഏകാധിപതിയെ പോലെ എല്ലാ പാർട്ടി കമ്മിറ്റികൾക്കും മുകളിലായി പിണറായി വിജയൻ ഉയർന്നു നിൽക്കുന്നു. പിണറായി വിജയൻ ഒഴികെ എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയായ ആർക്കും ഇളവ് നൽകേണ്ടതില്ലെന്നും പാർട്ടിയുടെ എല്ലാ നിബന്ധനകളിലും ഇളവ് നൽകി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിണറായി വിജയൻ നയിക്കുമെന്നും സംസ്ഥാന സമ്മേളനം തീരുമാനിക്കുന്നു. അത് തലകുലുക്കി പാർട്ടി കോൺഗ്രസും അംഗീകരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതുവരെ തുടർന്നു വന്ന സാമ്പത്തിക നയങ്ങൾ നിരാകരിച്ചും പാർട്ടി പരിപാടിയിൽ നിന്നും വ്യതിചലിച്ചും നവോത്ഥാന മുതലാളിത്ത സാമ്പത്തിക നയങ്ങൾ ഏറ്റെടുത്തുകൊണ്ടും എറണാകുളം സമ്മേളനത്തിൽ നവകേരളത്തിനുള്ള പാർട്ടി കാഴ്ചപ്പാടെന്ന രേഖയും കൊല്ലം സമ്മേളനത്തിൽ അതിന്റെ തുടർച്ചയായി നവകേരളത്തിലുള്ള പുതുവഴികൾ രേഖയും പിണറായി വിജയൻ തന്നെ അവതരിപ്പിക്കുന്നു. സംസ്ഥാന സമ്മേളനവും പാർട്ടി കോൺഗ്രസും അത് കൈയടിച്ച് പാസാക്കുന്നു. സമൂഹത്തിലെ അധസ്ഥിതർ, പാർശ്വവത്കരിക്കപ്പെട്ടവർ, ദരിദ്ര തൊഴിലാളികൾ എന്നിവരുടെ ക്ഷേമത്തിന് നൽകിയിരുന്ന മുൻഗണന ഉപേക്ഷിച്ച് മധ്യവർഗ ഉപരിവർഗത്തിന്റെയും താല്പര്യങ്ങളിലേക്കായി സി പി എമ്മും സർക്കാരും മാറുന്നു.
പതിനൊന്ന് നിലകളുള്ള അറുപതിനായിരം ചതുരശ്ര അടിയുള്ള പുതിയ A K G centre party അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം എ ബേബിയെ പിന്നിൽ നിർത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്നു. അതേക്കുറിച്ച് ചോദിക്കുമ്പോൾ സംസ്ഥാന സെക്രട്ടറി പറയുന്നത് രാജ്യത്തെ ഏറ്റവും വലിയ നേതാവ് പിണറായി വിജയൻ ആയതുകൊണ്ടാണെന്ന്. മേൽ കമ്മിറ്റികൾ അംഗങ്ങൾ കീഴ്ഘടകങ്ങളിൽ പങ്കെടുക്കുന്നത് കീഴ്വഴക്കമായിരുന്നു. കേന്ദ്ര കമ്മിറ്റിയിൽ തുടരാൻ പാർട്ടി കോൺഗ്രസ് ഇളവ് നൽകിയ പി കെ ശ്രീമതിയോട് എൺപത് വയസ്സുകാരനായ പിണറായി വിജയൻ പറയുന്നു, നിങ്ങൾക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാനാകില്ലെന്ന്. അങ്ങനെ എല്ലാ പാർട്ടി കമ്മിറ്റികൾക്കും സംവിധാനങ്ങൾക്കും മുകളിലായി പിണറായി വിജയൻ ഉയർന്നു നിൽക്കുന്നു. നേതാവിന്റെ വ്യക്തിപ്രഭാവം പാർട്ടിയിൽ ഉദ്യോഗസ്ഥ മേധാവിത്വം വളർത്തുമെന്നും അത് യഥാർത്ഥ വിമർശന സ്വയം വിമർശന സാധ്യതകളെ അടച്ചുകളയുമെന്നുമാണ് ലെനിനിസ്റ്റ് സംഘടനാ തത്വത്തിന്റെ കാതൽ. വിയോജിക്കാനും ഭിന്നാഭിപ്രായം പറയാനും തിരുത്താനും ത്രാണിയില്ലാത്ത വെറും വിശ്വാസികളുടെ കൂട്ടമായി ഒരു പാർട്ടി മാറുന്നത് സാമാന്യ ബുദ്ധിയുള്ളവരെല്ലാം കാണുന്നുണ്ട്. ഒരു ടൈം കൂടി അധികാരത്തിൽ തുടരാൻ നായകനായി, ബിംബമായി, നാടിന്റെ രക്ഷകനായി മുഖ്യമന്ത്രി പിണറായി വിജയനെ അവതരിപ്പിക്കുന്ന പ്രക്രിയയിലാണ് ഭരണ സംവിധാനങ്ങളും പാർട്ടി സംവിധാനങ്ങളും നിലകൊള്ളുന്നത്. സംസ്ഥാനം അതിഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോഴും പാവങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങുമ്പോഴും ജനങ്ങളെ പിഴിഞ്ഞ് എല്ലാ ചാർജുകളും വർദ്ധിപ്പിക്കുമ്പോഴും ശതകോടികൾ ധൂർത്തടിച്ച് പി ആർ ഏജൻസികൾ ചിട്ടപ്പെടുത്തുന്നതനുസരിച്ച് നടക്കുന്ന നവകേരള സദസ്സ് മുതൽ മന്ത്രിസഭാ വാർഷികം വരെയുള്ള എല്ലാ പരിപാടികൾക്കും ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, പിണറായി വിജയൻ എന്ന നായകന്റെ പരിവേഷം വർദ്ധിപ്പിക്കുക. നാടിന്റെ എല്ലാ നേട്ടങ്ങളും വിഴിഞ്ഞം തുറമുഖമായാലും ദേശീയപാത ആയാലും എല്ലാമെല്ലാം നായകന്റെ ശേഷി കൊണ്ട് മാത്രം സാധ്യമായതാണെന്ന് പ്രചരിപ്പിക്കുക. കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ സുവർണ ജൂബിലി ഉദ്ഘാടന ചടങ്ങിൽ നൂറ് വനിതകൾ ചേർന്ന് ആലപിച്ച വാഴ്ത്തുപാട്ടും അവർ തന്നെ നിർമ്മിച്ച പിണറായി the legend ഡോക്യുമെന്ററിയും എല്ലാം മുഖ്യമന്ത്രി അറിഞ്ഞുണ്ടാക്കിയതാണെന്നും അദ്ദേഹം അത് പരമാവധി ആസ്വദിക്കുന്നുവെന്നും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാവുന്നുണ്ട്. സ്തുതിഗീതം എഴുതിയ ആൾക്ക് പൊതുഭരണ വകുപ്പിൽ നിന്ന് വിരമിച്ച ശേഷം ധനവകുപ്പിൽ സ്പെഷ്യൽ മെസ്സഞ്ചറായി നിയമനം ലഭിച്ചതുകൊണ്ട് വാഴ്ത്തുപാട്ടുകാരുടെ എണ്ണം ഇനി വർദ്ധിക്കുകയേ ഉള്ളൂ. ഇതെല്ലാം കണ്ടും കേട്ടും പൊതുജനമെന്ന കഴുതകളായ നമ്മൾ വീണ്ടും തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനും പോകും.